കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പഴയിടം രുചി ഗുരുവായൂർ മുകുന്ദത്തിൽ നിന്നാണ് നമ്മൾ സദ്യ പ്രീ ബുക്ക് ചെയ്തിട്ടുള്ളത് എന്ന്. എന്തായാലും സദ്യ ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ അതിൽ 27 ഐറ്റം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്നും എടുത്ത് പുറത്തേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 27 ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അതിലും കൂടുതലാണ് ഉണ്ടായിരുന്നത്. ബോളിയൊക്കെ ഉണ്ടായിരുന്നു. ചോറ് വലിയ കണ്ടെയ്നറാക്കിയിട്ടാണ് കേട്ടോ അവർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. പപ്പടവും അതുപോലെ തന്നെ ബോളിയും പിന്നെ നമ്മുടെ ശർക്കര വരട്ടി നാല് വറുത്തതും ഒക്കെ ഇങ്ങനെ ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ടുണ്ട്. ഉപ്പടക്കം എല്ലാ സാധനങ്ങളും അവർ പാക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. നെയ്യ് എല്ലാം തന്നെ സെപ്പറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. സദ്യ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഈ ഓണസദ്യയുടെ പാചകത്തിലും വിളമ്പലിലും ഒക്കെ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. 26-ലധികം വിഭവങ്ങൾ ചേരുമ്പോഴാണ് പരമ്പരാഗതമായിട്ടുള്ള ഓണസദ്യ എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. തൂശനിലയിൽ ഉപ്പേരിയും പപ്പടവും പായസവും കറികളും തോരനും മെഴുക്ക് പുരട്ടിയും തൊടുകറികളും പഴവും നെയ്യും ഒക്കെ ചേരുന്നതാണ് ഓണസദ്യ. അപ്പോൾ പഴയിടത്തിൻ്റെ സദ്യ എന്തായാലും അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ അത് വിളമ്പണയിലും കുറേ ചിട്ടവട്ടങ്ങളുണ്ട്. ഇലയുടെ മുകളിൽ നിന്നാണ് നമ്മൾ വിളമ്പി തുടങ്ങേണ്ടത്. പഴം, പപ്പടം, ശർക്കര വരട്ടി, ഉപ്പേരി എന്നിവയാണ് ആദ്യം വിളമ്പേണ്ടത്. പിന്നെ അടുത്തതായിട്ട് മാങ്ങ, ഇഞ്ചി, നാരങ്ങ, തോരൻ, ഓലൻ, അവിയൽ, പച്ചടി, കിച്ചടി, എലിശ്ശേരി, കൂട്ടുകറി, ഉപ്പ് എന്നിവ ഇങ്ങനെ ക്രമത്തിൽ വിളമ്പണം എന്നൊക്കെയാണ് ചിട്ട. കുത്തരിയാണ് മിക്കവാറും ഓണനാളിൽ തിരഞ്ഞെടുക്കാറുള്ളത് കേട്ടോ. ഊണ് കഴിക്കുന്ന ആളിരുന്നതിന് ശേഷം വേണം വിളമ്പാൻ. പിന്നെ നമ്മൾ ആദ്യം ചോറിന് മുകളിൽ പരിപ്പാണ് ഒഴിക്കുക. അതിൻ്റെ കൂടെ നെയ്യും കൂട്ടിയിട്ടാണ് നമ്മൾ പപ്പടമൊക്കെ കൂട്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ സാമ്പാറോ കാളനോ പുളിശ്ശേരിയോ ഒക്കെ വിളമ്പും കേട്ടോ. രസം ഇതിനൊക്കെ ശേഷമാണ് കേട്ടോ കൂട്ടാറുള്ളത്. ഊണ് പൂർത്തിയാകുന്നതിൻ്റെ മുറയ്ക്കാണ് പായസം വിളമ്പാറുള്ളത്. പിന്നെ ചിലയിടങ്ങളിലൊക്കെ ബോളിയുണ്ട്. ഇപ്പോൾ അത് സർവ്വസാധാരണമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും ബോളിയൊക്കെ അവർ തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ബോളി മാത്രമല്ല, 3 തരത്തിലുള്ള പായസങ്ങളുണ്ട് കേട്ടോ. പാലട പ്രഥമനുണ്ട്, അതുപോലെ കടലപ്പായസമുണ്ട്, പിന്നെ പരിപ്പ് പായസമുണ്ട്. മൂന്നും നമുക്ക് കൂട്ടി കഴിക്കണം. ഗംഭീരമായിട്ടുള്ള സദ്യയായിരുന്നു കേട്ടോ. ബോളിയും അതിൻ്റെ മീതെ കുറച്ച് പാലട പ്രഥമനും കൂട്ടിയിട്ട് രണ്ടും കൂടി കുഴച്ചിട്ടൊരു പിടി പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പറായിരുന്നു. ഈ വർഷത്തിലെ ഓണം ഗംഭീരമെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. വേണമെങ്കിൽ അല്ല കേട്ടോ, ശരിക്കും പറയണം. അങ്ങനെ സൂപ്പറായിരുന്നു കേട്ടോ സദ്യ. ഞാനെന്തായാലും എല്ലാ കറികളും വീണ്ടും വീണ്ടും എടുത്ത് കഴിച്ചു. പായസമൊക്കെ 2-3 പ്രാവശ്യം എടുത്ത് കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് ആകെ എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി. അവസാനം കുറച്ച് ചോറ് തൈര് കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. പായസം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തൈര് കൂട്ടി ചോറുണ്ടിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മളതൊക്കെ കഴിച്ച് ഗംഭീരാക്കി കേട്ടോ. അപ്പോൾ പഴയിടത്തിൻ്റെ സദ്യ ഒരു രക്ഷയില്ലേ. പിന്നെ അവരുടെ പച്ചടിയൊക്കെ സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ ഈ വർഷത്തെ ഓണം നമ്മുടെ എന്തായാലും അതിഗംഭീരമായി. അടുത്ത വർഷം ഇതുപോലെയൊക്കെ ഇതിനേക്കാൾ സൂപ്പറാവട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.